മുനമ്പത്ത് ബി ജെ പി എടുത്തിരിക്കുന്ന നിലപാടിനെക്കുറിച്ചും കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്ന നിലപാടിനെക്കുറിച്ചും തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണങ്ങൾ, ആ പ്രചരണങ്ങൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഉപയോഗിച്ച് നടത്തിയാൽ പോലും ജനങ്ങളെ എക്കാലത്തും വിഡ്ഢികളാക്കാൻ കഴിയില്ല എന്ന് ഇന്ത്യ സഖ്യക്കാർ തിരിച്ചറിയണം. ഇപ്പൊ നേരത്തെ നമ്മുടെ മുത്തലാഖ് നിയമം ഉണ്ടായപ്പോ, ആ നിയമം പാസാക്കിയപ്പോ ഇതേ തരത്തിലുള്ള പ്രചരണം നടത്തിയ ആളുകളാണ് കേരളത്തിലെ ഇന്ത്യ സഖ്യക്കാർ. ആ ഇന്ത്യ സഖ്യം പറഞ്ഞത് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ മുഴുവൻ തന്നെ ഇല്ലാതാകുന്നു, മതപരമായിട്ടുള്ള അവകാശങ്ങൾ ഇല്ലാതാകുന്നു. ഇപ്പോ കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെ ആ മുത്തലാഖ് നിയമം പ്രാവർത്തികമാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ നീതി ലഭ്യമായിട്ടുള്ള സഹോദരിമാരുടെ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് ഞാൻ സന്തോഷത്തോടു കൂടിയാണ് കാണുന്നത്. നാളെ ഇക്കാര്യത്തിലും വഖഫ് ഭേദഗതി സച്ചാർ കമ്മീഷൻ പറഞ്ഞതുപോലെ ഈ രാജ്യത്തെ ദരിദ്രരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവരുൾപ്പെടെയുള്ളവരുടെ ഭൂമി, ആ ഭൂമി തട്ടിയെടുത്ത് സ്വാധീനമുള്ളവർ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം അവസാനിപ്പിക്കുന്ന ഒരു സമീപനം, ആ ഒരു അങ്ങനെ ഒരു നിലപാട്, ആ നിലപാടിന്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന ഈ രാജ്യത്തെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും നീതി ലഭ്യമാകുന്ന സാഹചര്യം, ആ സാഹചര്യത്തിന്റെ വാർത്തകളും അധികം വൈകാതെ തന്നെ കാണാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് മാധ്യമപ്രവർത്തകര് ഈ നുണകളുടെ പെരുമഴ, ആ പെരുമഴ പെയ്യുമ്പോ അതിന്റെ കൂട്ടത്തിൽ നാല് തുള്ളി വെള്ളം എന്റെ കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്ന സമീപനം സ്വീകരിക്കരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ.